പിഎം കിസാൻ സമ്മാന നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളും അതുപോലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിഎം കിസാൻ സമ്മാന നിധിയുടെ പുതിയ നിയമങ്ങൾ ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ്. ഈ കർഷക I D ഇല്ലാതെ നിങ്ങൾക്ക് കർഷക പെൻഷൻ കിട്ടില്ല. പിഎം കിസാൻ സമ്മാന നിധിയുടെ പുതിയ പേര് ചേർക്കണമെങ്കിൽ കർഷക I D വേണം. പുതിയ നിയമം വന്നിട്ടുണ്ട്. ഇത് പതിനാല് ജില്ലകളിൽ ഇപ്പോൾ സംസ്ഥാനത്തും ആവശ്യമായി വന്നേക്കുവാണ്. പോലെ ആവശ്യമാണ്. ഈടെ ആനുകൂല്യം അർഹതയുള്ളവരിലേക്ക് എത്തിച്ചേരാനും അർഹതയുള്ളവരെ തിരിച്ചറിയാനുമാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതിപ്പം നിരവധി അഗ്രിസ്റ്റേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും നിരവധി ആളുകൾ ചെയ്യാനുമുണ്ട്. കർഷക ഐ ഡിക്ക് ഇപ്പം രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്തവർക്ക് I D card ഉണ്ടാവും. എന്നാൽ ഇതുവരെ I D card വിതരണം ചെയ്യുന്ന ഡേറ്റ് പുറത്തു വന്നിട്ടില്ല. ഇരുപത്തൊന്നാമത്തെ ഗഡു ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യും എന്നാണ് പറയാൻ കഴിയുന്നത്. ഇത് വളരെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അറിയിപ്പ് ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആഗസ്റ്റിൽ മൂവായിരത്തി ഇരുന്നൂറാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ട് പൂർത്തിയാക്കിയത്. സെപ്റ്റംബറിൽ വിതരണമായിരിക്കും. സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടായിരിക്കും വിതരണം. അത് അതാണ് തന്നെയല്ല, തെരഞ്ഞെടുപ്പ് അടുത്ത് പിന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവരും Mustering ചെയ്യും. Mustering ഡേറ്റ് സെപ്റ്റംബർ പത്ത് വരെയാണ്. ഇനി അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. സ്വയംവര തെരഞ്ഞെടുപ്പിന് മുമ്പ് നൂറ് നൂറോ ഇരുന്നൂറോ കോടി ക്ഷേമ പെൻഷൻ പട്ടിക പുതിയ ആൾക്കാർ വരുമ്പോൾ ഇലക്ഷന് മുമ്പ് അത് വോട്ട് ഈ സർക്കാർ കിട്ടാനാണ് സർക്കാരിൻ്റെ നീക്കം. ഇതിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഇന്ന് നടപ്പിലാക്കും എന്നാണ് സൂചന. ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.